ഹായ് മിസ്റ്ററെ, അവിടെ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. അങ്ങനെ ദേ വെള്ള പച്ചമുളക് വെച്ചിട്ട് നല്ലൊരു വെടിക്കെട്ട് ഐറ്റമാണ്. ചോറിനും പഴങ്കഞ്ഞിക്കൊക്കെ പറ്റിയത്, മെയിനായിട്ടും പഴങ്കഞ്ഞിക്കാണ് കേട്ടോ. അപ്പോൾ ഇതേ കുറച്ച് മുളകെടുത്ത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതുപോലെ ഒന്ന് രണ്ടായിട്ടൊന്ന് രണ്ടായിട്ട് കട്ട് ചെയ്ത് പോകരുത്, ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ എന്നിട്ട് അതിന് ശേഷം അതിനകത്തായിട്ട് ദേ പൊടി ഉപ്പാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ പൊടി ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഐറ്റം ഉണ്ടാക്കുമ്പോൾ കുറച്ച് കൂടുതൽ ഉണ്ടാക്കാൻ ശ്രമിക്കുക കേട്ടോ. കാര്യം കുറച്ച് മാത്രമായിട്ട് ചെയ്യരുത്, കാര്യം ഇത് ഒത്തിരി കഴിക്കും കേട്ടോ. കൂട്ടുകാരെല്ലാവരും ഇത് കഴിക്കും. കാര്യം നല്ല ടേസ്റ്റാണ്, അത്രയ്ക്ക് ടേസ്റ്റ് എന്നാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്ത് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്യുക. അതിന് ഉപ്പ് ഉപ്പൊക്കെ ഫില്ല് ചെയ്ത് അങ്ങനെ സെറ്റാക്കി വെക്കുക. അതിനുശേഷം ഞാൻ ദേ ഒരു നല്ലൊരു ചീനച്ചട്ടി കഴുകി വൃത്തിയാക്കി ദേ അടുപ്പത്ത് വെച്ചോട്ട് തീ കത്തിച്ചു. അപ്പോൾ ദേ ചട്ടിയുടെ ബാക്കിയുള്ള ആ വെള്ളവും കാര്യങ്ങളെല്ലാം ഒന്ന് ദേ അതായത് ആ ചട്ടി ചൂടുന്നതിനനുസരിച്ച് വെള്ളമെല്ലാം ഇങ്ങനെ അങ്ങ് മാറിക്കൊണ്ടിരിക്കുന്നു. ഇനി നമുക്കിതൊരു വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് ആ മുളവിനെ ഇതിലിട്ടൊന്ന് ഒന്ന് നമുക്കൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അതായത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം, പക്ഷേ ഓവർ ഫ്രൈ അല്ല, ഒരു ചെറിയ ഒരു ബ്രൗൺ കളർ ആവുന്നവരെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാമേ. അപ്പോൾ ഇത് ചങ്കകളെ നമ്മുടെ മുളകുകളെല്ലാത്തിനും ഇത് ഇതുപോലെ നല്ലതുപോലെ ഒന്ന് ഒരു ബ്രൗൺ കളർ ആവുന്നവരെ ഒന്ന് നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ട്, അതായത് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇതേപോലെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ബൗളിലേക്ക് ഇനിയാണ് നമ്മൾ മെയിനായിട്ട് ഐറ്റം ചേർക്കുന്നത്. അപ്പോൾ എല്ലാത്തിനും ഇതേപോലെ കോരി ഈ ബൗളിൽ സെറ്റാക്കി. അതിനുശേഷം നല്ല അടിപൊളി തൈരാണ് കേട്ടോ. അപ്പോൾ അതേ തൈര് ഇതിലങ്ങ് ഒഴിച്ചു കൊടുക്കുക. തൈര് ഒഴിച്ച് നല്ലപോലെ ഒന്ന് സെറ്റാക്കി ഇവരൊന്ന് റെഡിയാക്കി എടുക്കുക. അപ്പോൾ ഇതിൽ ആവശ്യത്തിന് ഉപ്പുണ്ട് കേട്ടോ. നമ്മുടെ മുളകിനകത്ത് നല്ലതുപോലെ ഉപ്പുണ്ട്. ഇനി അത് പോരാ എങ്കിൽ തീർച്ചയായിട്ടും ആ എണ്ണയുണ്ടല്ലോ, ആ അത് കുറച്ച് കോരി നമുക്കിതിൻ്റെ പുറം ഇതിലൊന്ന് ഒഴിച്ച് കലക്കിയെടുത്താലും കുഴപ്പമില്ല. പക്ഷേ ഇതിനകത്ത് നല്ല ഉപ്പുള്ളതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് സ്പൂണിലൂടെ നല്ലതുപോലെ ഒന്ന് ഇളക്കി ഒന്ന് സെറ്റാക്കി ഒന്ന് വച്ചിരിക്കുക. ഇത് വെച്ച ഉടനെ കഴിക്കുന്നതിനെക്കാട്ടിയും കുറച്ചുകൂടെ നല്ലത് ഒരു കുറച്ച് സമയം കേട്ടോ, ആ ഒരു ഒരു മണിക്കൂർ അങ്ങനെയൊക്കെ കുറച്ച് സമയം കൂടെ കഴിഞ്ഞിട്ട് ഇത് കഴിക്കുന്നത് നല്ല അടിപൊളിയായിരിക്കും. ഭയങ്കരമായിട്ട് ഇതിനകത്ത് ആ ഒരു തൈരിൻ്റെ കാര്യങ്ങളെല്ലാം പുളിപ്പും കാര്യങ്ങളെല്ലാം നല്ലപോലെ പിടിക്കും. അതുപോലെ ഉപ്പും കാര്യങ്ങളെല്ലാം നല്ലപോലെ ഒന്ന് സെറ്റാക്കി കിട്ടും കേട്ടോ. അത് ഐറ്റം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അടിപൊളി കേട്ടോ. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല, കാര്യം ഞാൻ കുറച്ച് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അത് ഇത്രയും മാത്രമേ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ. പക്ഷേ ഇതുകൊണ്ട് തികയത്തില്ലെന്ന് ഇത് കഴിച്ചു തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പോൾ ചങ്കൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അങ്ങനെ പറ്റില്ല. അതുകൊണ്ട് ഉണ്ടാക്കുമ്പോൾ കൂടുതലായിട്ട് ഉണ്ടാക്കുക. നല്ല വെടിക്കിട്ടണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ പഴങ്കഞ്ഞിനോടൊക്കെ കഴിക്കാൻ നല്ല കിടിലൻ ഐറ്റമാണ്. അപ്പോൾ ചങ്കളത് വീഡിയോ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു കിടക്കാച്ചി വീഡിയോ കാണാം. ബൈ. പിന്നെ മറക്കണ്ട, സബ് ചെയ്യാൻ മറക്കല്ലേ.